ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ സഞ്ജുവിന് നന്നായിട്ട് തന്നെ പൊട്ടിച്ചതുകൊണ്ട് സഞ്ജുവിന് എണീറ്റ് നടക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ സ്വപ്നയാണെങ്കിലോ ബോധം വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മപ്പോട് കൂടിയിട്ടാണ് സ്വപ്ന ഇരിക്കുന്നത്. എന്നിട്ട് സഞ്ജു അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ബേബി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് സ്വപ്ന പറയട്ടോ. അപ്പോഴാണ് ഗോപാലൻ ഐശ്വര്യ മേഡവുമായി സംസാരിച്ച ശേഷം ഫോണിൽ വിളിച്ച് സംസാരിച്ച ശേഷം ഫോൺ വെച്ചിട്ട് സഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ നീ പറയുന്നത് വിശ്വസിച്ച് ഐശ്വര്യ മേഡം സെല്ലിനകത്ത് പോയി നോക്കുമ്പോൾ മഹിമ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇല്ല.
ഡാഡി, എനിക്കത് വിശ്വാസമില്ല, അവൾ തന്നെയാണ് എന്നെ അടിച്ചത്. ഇതിപ്പോൾ തെളിവ് പറയാൻ സ്വപ്നയും ഇല്ലല്ലോ, സ്വപ്ന നല്ല ഉറക്കത്തിലായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയാണ്, അല്ല, സഞ്ജുവേട്ടനെ വീട്ടിൽ കയറി വന്ന് ആരോ അടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണല്ലോ. പിന്നെ അതുപോലെ എനിക്ക് പാലിൽ ഉറക്ക ഗുളിക തന്നു എന്ന് പറഞ്ഞതും സത്യമാണ്. അതുകൊണ്ട് വീട്ടിൽ പോലും മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ആരാണെങ്കിലും ഇത് കണ്ടുപിടിച്ചാൽ മതിയാവൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, മതിയടി, നിർത്തടി, നിന്നെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചതും പോരാ, എന്നിട്ട് നിന്റെ ഒരു ഭരണമോ, നീ ആജ്ഞാപിക്കുന്നത് പോലെ ഞങ്ങളെല്ലാവരും ചെയ്യണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഞങ്ങൾക്ക് ഇത്രയൊക്കെ തന്നെയാണ് നിനക്ക് മനസമാധാനം തരാൻ വേണ്ടി പറ്റൂ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അങ്ങ് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, ശാലിനി നിർത്ത്, അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. മോള് എനിക്ക് ഒരാഴ്ചത്തെ സമയം താ, അതിനുള്ളിൽ ഇതാരാണ് ചെയ്തത് എന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. ഇപ്പം മോള് പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് സ്വപ്ന അവിടെ നിന്ന് പറഞ്ഞു വിടാൻ കേട്ടോ. എന്നിട്ട് ഗോപാലൻ ചോദിക്കുകയാണ്, അല്ല, നീയല്ലേ പറഞ്ഞത് ആ മഹിമയെ സെല്ലിനകത്തിട്ട് തന്നെ തീർത്ത് കളയുമെന്നുള്ളത്, എന്നിട്ട് ഇത് വല്ലതും നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഡാഡി എനിക്ക് കുറച്ച് സമയം താ, ഇനിയൊന്നും മിസ്സായി പോകരുത് കരുതിയിട്ടാണ് ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ് എന്ന് പറയുമ്പോൾ ശാലിനി പറയണ, ഇവനെ കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ ചോദിക്കാൻ, നിന്നെ കൊണ്ട് കഴിയുമോ, നിനക്ക് ഒരാഴ്ചക്കുള്ളിൽ മഹിമയെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് കഴിയും, എങ്കിൽ നീ ഒരാഴ്ചക്കുള്ളിൽ മഹിമയെ കൊല്ലുകയാണെങ്കിൽ നീ എൻ്റെ കസേരയിൽ കയറിയിരിക്കും എന്ന് പറഞ്ഞ് ഗോപാലൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. പിന്നീട് പ്രീതി അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഭാനുമ്മ പറയണേ, നീ എവിടേക്കാണാവോ രാവിലെ കെട്ടിയൊരുങ്ങി പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസം വല്ലാത്തൊരു മനസമാധാനക്കുറവ്, ഞാനൊന്ന് അമ്പലത്തിലേക്കാണെന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ എല്ലാവരുടെയും മനസമാധാനം കളഞ്ഞിട്ട് നീ മാത്രം അങ്ങനെ മനസമാധാനം തേടി അമ്പലത്തിലേക്കൊന്നും പോവണ്ട, നീ ഇവിടെ വാ, നീ ഇപ്പം തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡുണ്ട് എൻ്റെ കയ്യിൽ, അതൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അയ്യോ അമ്മേ, ഇപ്പോൾ ടെസ്റ്റ് ചെയ്താലൊന്നും അറിയണമെന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാതാലും അറിയും, അറിയാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രീതിയെ കൈയോടെ തന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ കാർഡ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ബാത്റൂമിലേക്ക് ആക്കുകയാണ് ഭാനുമ്മ. അപ്പോഴാണ് അവിടെ കൂടി ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ സ്വപ്ന ചെയ്തതുപോലെ ഇവളും ചെയ്യും, എന്നിട്ട് പോസിറ്റീവാണെന്ന് പറയും, അതുകൊണ്ട് അത് നടക്കില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ ലിക്വിഡ് ഭാനുമ്മ അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളും സ്വപ്നയെ പോലെ നമ്മളെ എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുകയാണെന്നുള്ളത് ഇപ്പോൾ അറിയാൻ കഴിയും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ തള്ള എൻ്റെ എല്ലാ കള്ളക്കളിയും പൊളിക്കുമെന്നാണ് തോന്നുന്നത്, ഗിരിയേട്ടനെ ഞാനൊന്ന് പറ്റിക്കാമെന്ന് കരുതി, ഗിരിയേട്ടനെ എൻ്റെ കൈക്കുള്ളിലാക്കാമെന്ന് കരുതി, പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് കുറച്ച് ദിവസം എൻ്റെ വഴിക്ക് കൊണ്ടുവരാമെന്ന് കരുതിയതാണ്.
ഒന്ന്
ഇതെല്ലാം ഈ തള്ള പൊളിക്കുമല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ടെസ്റ്റ് കാർഡുമായിട്ട് ഭാനുമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ നെഗറ്റീവ് കാണുമ്പോൾ കണ്ടില്ലേ നീ ഗർഭിണിയൊന്നുമല്ല എന്ന് പറയുമ്പോൾ പ്രീതി പറയണ അതിനെ ഇപ്പം തന്നെ ടെസ്റ്റ് ചെയ്താലൊന്നും അറിയണമെന്നില്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് സത്യം, നീ പ്രഗ്നൻ്റ് ഒന്നുമല്ല, നീ ഈ പേരും പറഞ്ഞ് എൻ്റെ ഗിരിയെ കൈക്കലാക്കാമെന്നാണ് നീ കരുതിയെങ്കിൽ അത് നിനക്ക് തെറ്റി, നീ ഒരിക്കലും അതിനൊന്നും മോഹിച്ച് നടക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മ പ്രീതി അങ്ങ് വഴക്ക് പറയുന്ന സമയത്താണ് മഞ്ജു അമ്പലത്തിൽ നിന്നും വരുന്നത്.
ഗർഭിണി
എന്നിട്ട് പ്രീതിയോട് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നീ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ വരാൻ നിൽക്കായിരുന്നു, അപ്പോഴാണ് എന്നോട് അമ്മ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. ടെസ്റ്റ് ചെയ്യാനോ, എന്ത് ടെസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഭാനുമ്മ അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി പറയണ അത് പിന്നെ ഷുഗറിൻ്റെ ടെസ്റ്റ്, ഇന്നലെ അമ്മ പായസം കുടിച്ചതല്ലേ, അപ്പോൾ ഷുഗർ കൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് നടത്തിയതാണ്, എൻ്റെ കയ്യിൽ അതിനുള്ള കിറ്റുണ്ട്, അതുകൊണ്ട് അത് നോക്കിയതാണെന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഞ്ജു അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം അമ്മ എന്താ ഒന്ന് പേടിച്ചു പോയോ, മഞ്ജുവിനോട് ഞാൻ എല്ലാ സത്യവും പറയുമെന്ന് അമ്മ കരുതിയോ? ഞാനും ഗിരിയേട്ടനുമൊത്ത് ചെലവഴിച്ച നിമിഷങ്ങളെക്കുറിച്ചും ഈ ടെസ്റ്റിനെ കുറിച്ചും എനിക്കിപ്പം തന്നെ മഞ്ജുവിനോട് പറയാമായിരുന്നു, പക്ഷേ ഞാനത് പറയില്ല, കാരണം ഗിരിയേട്ടനെ എനിക്ക് വേദനിപ്പിക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, നിന്റെ ഈ വീട്ടിലുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊന്നും നിങ്ങൾ തീരുമാനിക്കേണ്ട, ഞാൻ വിചാരിച്ചാലേ ഈ കുടുംബം തകർക്കാൻ ഒരു നിമിഷം മതി എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെച്ചു, അല്ലാതെ നിങ്ങൾക്ക് എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനൊന്നും ഒരിക്കലും കഴിയില്ല എന്നും പറഞ്ഞ് പ്രീതി അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞ് പോവുകയാണ്.
അല്ല
പിന്നീട് ഗൗരിയമ്മ മുകുന്ദൻ്റെ അടുത്തേക്ക് വരികയാണ്, ചായയുമായിട്ട് വരികയാണ്. എന്നിട്ട് മുകുന്ദൻ ഒരു സ്വപ്നം കണ്ടു എന്നുള്ള കാര്യം പറയട്ടോ. ഇന്നലെ നല്ലൊരു സ്വപ്നം കണ്ടു, എൻ്റെ അടുത്തേക്ക് മഹിമ വന്നു, എന്നിട്ട് എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവൾ ആരോടൊന്നും പറയാതെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ ഒരു പുഞ്ചിരിയോടെയാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോഴാണ് മുകുന്ദൻ്റെ ഒരു കൂട്ടുകാരൻ ഫോണിൽ വിളിച്ച് സഞ്ജുവിനെ അടിച്ച കാര്യങ്ങളൊക്കെ പറയുകയാണ്. സഞ്ജുവിനെ അടിച്ചത് മഹിമയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഐശ്വര്യ മാഡത്തിനെ കൊണ്ട് സെല്ലിനകത്ത് പരിശോധനയെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രിയിൽ ഗോപാലൻ്റെ വീട്ടിൽ കയറിയിട്ട് സഞ്ജുവിനെ ആരോ അടിച്ചു അത്ര, എന്നിട്ട് അത് മഹിമയാണെന്നത്രേ അവൻ പറഞ്ഞത്. അവനെ പേടി കൊണ്ട് ആ പിച്ചും വഴിയും പറയുകയാണെന്നാണ് തോന്നുന്നത്. അവന് സെല്ലിൽ കിടക്കുന്ന എൻ്റെ മഹിമ ഇത്രയ്ക്ക് പേടിയാണോ എന്നൊക്കെ പറയട്ടോ.
അപ്പോ
ഗൗരിയമ്മ അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നാ മഹിമ ഇന്നലെ രാത്രിയിൽ നിൻ്റെ അടുത്ത് വരികയും നിന്നെ ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സഞ്ജുവിനെ അടിച്ചതും മഹിമ തന്നെയാണ്, അല്ലാതെ നീ സ്വപ്നം കണ്ടതൊന്നുമല്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അതിശയത്തോടു കൂടി എന്താ അമ്മ പറയുന്നത്? അതെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ മഹിമയ്ക്ക് അത് സഹിക്കില്ല. മഹിമ ഏത് പാതാളത്തിലാണെങ്കിലും അവൾ വന്ന് അതിന് കണക്ക് ചോദിച്ചിരിക്കും എന്ന് പറയുമ്പോൾ മുകുന്ദന് ഒരുപാട് സന്തോഷമാവട്ടെ. അപ്പോൾ ഇന്നലെ മഹിമ ഇവിടെ വന്നപ്പോൾ എന്നെ ഉണർത്താമായിരുന്നില്ലേ അമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ നിന്നെ ഉണർത്തിയാലേ നീ അവളെ അപ്പം തന്നെ ജയിലിലേക്ക് തന്നെ തിരിച്ചയക്കും. അപ്പോൾ അവൾ വന്ന ലക്ഷ്യം നിറവേറ്റാനും കഴിയില്ല.
അവൾ എന്നോട് കണ്ട് സംസാരിച്ച് എല്ലാ കാര്യവും പറഞ്ഞിട്ട് തന്നെയാണ് കൃത്യസമയത്ത് തന്നെ ജയിലിനകത്തേക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ നിനക്ക് എന്ത് സംഭവിച്ചാലും മഹിമ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്നുള്ളത് എന്നൊക്കെ പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ മുകുന്ദന് ഒരുപാട് സന്തോഷമാവണം. പിന്നീട് ഗിരി വല്ലാതെ വിഷമിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. പ്രീതിയോട് ഞാനൊരു തെറ്റ് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഭാനുമ്മ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഭാനുമ്മ പറയണേ, നീ ഇങ്ങനെ വല്ലാതെ ടെൻഷനായിട്ട് ഇരിക്കൊന്നും വേണ്ട, നിൻ്റെ കുഞ്ഞൊന്നും അവളുടെ വയറ്റിലില്ല, ഞാൻ അവളെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിച്ചു, അതിൽ നെഗറ്റീവാണ്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എത്രയും പെട്ടെന്ന് പ്രീതിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണം. അല്ല എന്നുണ്ടെങ്കിൽ അത് നിന്നെയും മഞ്ജുവിനെയും ബാധിക്കും. അവളുടെ ഒരേ ഒരു ലക്ഷ്യം നിന്നെ സ്വന്തമാക്കുക എന്നുള്ളതാണ്. മഞ്ജുവിനെ അവൾ ഒരു എതിരാളിയായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗിരി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടെ. എന്താ അമ്മ പറയുന്നത്, അങ്ങനെയൊന്നും പ്രീതി ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെയൊന്നും പറയണ്ട, കാരണം നീ അന്ന് കുടിച്ച് ബോധമില്ലാതെ വന്ന സമയത്ത് നിനക്കല്ലേ ബോധമില്ലാതിരുന്നത്, അപ്പോൾ നീ അവളോട് മോശമായി പെരുമാറിയെന്നല്ലേ അവൾ പറഞ്ഞത്. അങ്ങനെ പെരുമാറുന്ന സമയത്ത് അവൾക്കൊന്ന് നിലവിളിക്കാമായിരുന്നല്ലോ, അപ്പോഴത്തേക്കും ഞാൻ ഓടി വരുമായിരുന്നല്ലോ. അവൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല? അവൾക്ക് നിന്നെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതിന് മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നുണ്ട്, അതാണ് അവളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് പറയുക, എങ്കിൽ ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ഭാനുമ്മ ചോദിക്കുക. എങ്കിൽ അമ്മ പറഞ്ഞാൽ മതി, പ്രീതിയെ ഇവിടെ നിന്നും മാറ്റുക അമ്മ തന്നെയാണ് വേണ്ടത്, അമ്മ അവളോട് പറഞ്ഞാൽ അവൾ അനുസരിക്കും എന്ന് പറയട്ടോ. അങ്ങനെ ഭാനുമ്മ പ്രീതിയെ ഇവിടെ നിന്ന് മാറ്റാം എന്നുള്ള തീരുമാനം, ഇവിടെ താമസിക്കരുത്, ഇനി മറ്റെവിടെയെങ്കിലും പോയി താമസിക്കണമെന്ന് പറയാൻ ഒരുങ്ങുകയാണ്. പിന്നീട് മഞ്ജു മുകുന്ദനെ കാണാൻ വേണ്ടി ചെല്ലണം.
എന്നിട്ട്
മുകുന്ദനോട് പറയണ, മഹിമയെ സഹായിക്കാനുള്ള, മഹിമയെ പുറത്തിറക്കാനുള്ള എല്ലാ സഹായവും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളെ ഇനിയിപ്പോൾ വിശ്വാസമില്ല എന്ന് തന്നെയാണ് കേട്ടോ മുകുന്ദൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് മഹിമയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ച് നീ വീണ്ടും കോൺസ്റ്റബിളായി ജോലിയിൽ തുടരണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ഞാൻ ജോലിയിൽ തുടർന്നിട്ടും ഒരു കാര്യവുമില്ല, എനിക്ക് എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് മഞ്ജുവിൻ്റെ പ്രശ്നം. മഞ്ജുവിന് ഇപ്പോഴും ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മഞ്ജുവിന് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് മഞ്ജുവിൻ്റെ ഒരു സഹായം വേണ്ട എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കും മുകുന്ദ, എനിക്ക് മഹിമയെ പുറത്തിറക്കാൻ സഹായിക്കാൻ കഴിയും, മുകുന്ദനെ എനിക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ മുകുന്ദൻ വീണ്ടും ചെല്ലുകയാണ് മഞ്ജുവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയണ, മഞ്ജുവിനും ഗിരിക്കും എന്നോട് വിശ്വാസമില്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് ഇനി കൂടുതൽ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു വിശ്വാസക്കുറവുമില്ല, എങ്കിൽ ആദ്യം നീ ഈ ജോലിയിൽ തന്നെ തുടരണം, ഈ ജോലിയിൽ നിന്നുകൊണ്ട് വേണം മഹിമയുടെ നിരപരാധിത്വം നീ തന്നെയാണ് തെളിയിക്കേണ്ടത്, അതിനുള്ള എല്ലാ സഹായവും ഞാനും ചെയ്തു തരാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആദ്യം തന്നെ മുകുന്ദൻ ഒരു കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെയും, സ്വപ്ന ഇതുവരെയും ഗർഭിണിയായിരുന്നില്ല, സ്വപ്ന വെറും ഗർഭനാടകം അഭിനയിച്ച് നടക്കുകയായിരുന്നു, സ്വപ്ന ഗർഭിണിയല്ല എന്നുള്ളത് എനിക്കും അമ്മയ്ക്കും അറിയാമായിരുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവട്ടോ.
എന്താ മുകുന്ദ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മുകുന്ദൻ വിശദമായി പറയാണ്. മഹിമയ്ക്കും എനിക്കും അമ്മയ്ക്കും ഭവാനിയമ്മക്കും അറിയാമായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി മഞ്ജു അങ്ങ് ഷോക്കായി പോവാണ്. നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മുകുന്ദൻ തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇനി മഞ്ജു ഭാനുമ്മയോട് ഇക്കാര്യം ചോദിക്കുകയാണ്. അതോടുകൂടി ഭാനുമ്മയ്ക്ക് ഈ സത്യം മഞ്ജുവിനോട് പറയേണ്ടി വരിക കേട്ടോ. സ്വപ്ന ഗർഭിണിയല്ലായിരുന്നു, അവൾ അഭിനയിക്കുകയാണ് എന്നുള്ള ആ എല്ലാ കാര്യങ്ങളും ഭാനുമ്മ പറഞ്ഞു കൊടുത്തതോടുകൂടി മഞ്ജു തന്നെ അങ്ങ് ഷോക്കായി പോവാണ്. അപ്പോൾ മഹിമയെ ഇതുവരെയും ഞാൻ തെറ്റിദ്ധരിച്ചതാണല്ലോ, മഹിമ നിരപരാധിയാണല്ലോ എന്നുള്ള ആ ഒരു കാര്യം കേട്ടതോടുകൂടി മഞ്ജുവിന് വല്ലാത്ത കുറ്റബോധം വരികയാണ്. എല്ലാവരുടെയും മുന്നിൽ ഞാൻ മഹിമയെ അടിച്ചല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധവും സങ്കടമൊക്കെ മഞ്ജുവിന്റെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഇനി മഞ്ജു വീണ്ടും കോൺസ്റ്റബിളായിട്ട് ജോലിയിൽ തുടരാമെന്നുള്ള തീരുമാനമെടുക്കുകയാണ്. എന്റെ മഹിമയുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, അതിനുവേണ്ടി എനിക്ക് പോലീസ് യൂണിഫോം അണിഞ്ഞേ മതിയാവൂ എന്നുള്ള ആ ഒരു തീരുമാനം മഞ്ജു വീണ്ടും എടുക്കുകയാണ്. അങ്ങനെ മഞ്ജു വീണ്ടും കോൺസ്റ്റബിളായി ജോലിയിൽ ജോയിൻ ചെയ്യുകയാണ്. എന്റെ മഹിമയുടെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, എന്റെ മഹിമ നിരപരാധിയാണെന്നുള്ളത് എനിക്ക് തെളിയിച്ച് എനിക്ക് എന്റെ മഹിമയെ പുറത്തിറക്കണം എന്നുള്ള ആ ഒരൊറ്റ ചിന്തയോട് കൂടി മഞ്ജു വീണ്ടും ജോലിയിൽ തുടരുകയാണ്.